ഡയമണ്ട്സിന്റെ ബ്രേസ്ലെറ്റ് ബാംഗിൾസിൽ വന്നിട്ടുള്ള ഭംഗിയായിട്ടുള്ള കളക്ഷൻസ് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ആദ്യം തന്നെ വന്നിരിക്കുന്നത് ഒരു 3 ഗ്രാം മാത്രം വെയിറ്റ് വരാവുന്ന 5 സെന്റ് ഡയമണ്ട്സ് ഒക്കെ വന്നിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു എലഗൻ ബ്രേസ്ലെറ്റ് ബാങ്കിളാണ്. ഇന്നത്തെ ഒരു ഗോൾഡ് റേറ്റ് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അതിനൊരു 51,000 ആണ് എമൗണ്ട് വന്നിട്ടുള്ളത്. നല്ല പീസായിട്ടില്ലേ? അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള വേറൊരു ഐറ്റം സെക്കൻഡ് വൺ വന്നിട്ടുണ്ട്. ഓവൽ ഷേപ്പിലൊരു ചന്ദ്രകല പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. അതുപോലെ എനിക്ക് വ്യത്യസ്തമാർന്ന ഒരു പാറ്റേൺ ആയിട്ട് ഇതാ ഇത് നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഓരോ സർക്കിൾ ടൈപ്പ് പാറ്റേണിൽ വന്നിട്ട് അതിൻ്റെയൊക്കെ ആ ഒരു ഹുക്ക് ടൈപ്പൊക്കെ ഒരു ഡിഫറെൻ്റ് ആണ്. നമ്മൾ വിചാരിക്കും അത് സേഫ് ആണോ എന്ന്, സംശയിക്കേണ്ട, നല്ല സേഫാണ്. സിമ്പിളായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന, പെട്ടെന്ന് തന്നെ നമുക്കത് റിമൂവ് ചെയ്ത് ഊരി വെക്കാനൊക്കെ പറ്റുന്ന തരത്തിലുള്ള നല്ല ഭംഗിയായിട്ടുള്ള ലോക്ക് സിസ്റ്റം ഒക്കെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. ചില പാറ്റേൺസിൽ ഡബിൾ സൈഡ് ലോക്കൊക്കെ വരുന്ന ഒരു പാറ്റേൺസ് വരും. ഇത് അതിൻ്റെ ആ ഒരു മുട്ട് നിൽക്കുന്ന ഒരു ഇത് കണ്ടില്ലേ, അത് അതിൻ്റെ ഉള്ളിലേക്ക് ഹോൾഡ് ചെയ്ത് ഇടുന്ന ഒരു സിമ്പിൾ പ്രോസസ്സാണ്. നമുക്ക് ഒരു കൈ വെച്ചിട്ട് തന്നെ നമുക്കത് സിമ്പിളായിട്ട് യൂസ് ചെയ്യാനായിട്ടും റിമൂവ് ചെയ്യാനായിട്ടും സാധിക്കുന്ന ടൈപ്പ് ലോക്ക് സിസ്റ്റം ആണ് വന്നിരിക്കുന്നത്. പിന്നെ വരുന്നത് ഒരു വെറൈറ്റി പീസ് ഇതാണ്. ഒരു പീകോക്കിൻ്റെ ഒരു ഷേപ്പും അതിലുള്ള ഒരു ഗ്രീൻ കളർ സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ട് അതിനൊന്നും കൂടി മനോഹരാക്കിയിട്ടുണ്ട്. നല്ലൊരു പീസാണ്. ഇതൊരു 5 ഗ്രാമാണ് ഈ ഒരു പീകോക്കിൻ്റെ പാറ്റേണിൻ്റെ വെയിറ്റും വന്നിട്ടുള്ളത്. പിന്നെ ഒരു ഡിഫറെൻറ്റ് പാറ്റേൺ ആയിട്ട് ഫീൽ ചെയ്തത് ഏറ്റവും താഴെ വന്നിട്ടുള്ള ഈ ഒരു പീസ് നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഒരു സ്ക്വയർ ഷേപ്പിൽ ഒരു ഡിഫറെൻറ്റ് എലഗൻ്റ് ആയിട്ട് യൂണീക്ക് ആയിട്ട് നിൽക്കുന്ന പീസുകളാണ്. ഇതിൻ്റെ ഒരുപാട് കളക്ഷൻ ലിയോസിൽ വന്നിട്ടുണ്ട്. വെഡ്ഡിങ് സീസൺ ആണ്. വെഡ്ഡിങ് ആണെങ്കിലും അതുപോലെ ഈ ഒരു വെഡ്ഡിങ്ങിനൊക്കെ വളയിട്ട് കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടല്ലോ, അതിനൊക്കെ ഇപ്പോഴത്തെ ആ ഒരു കുട്ടികൾക്കൊക്കെ ഒരു ഡയമണ്ട്സിൻ്റെ ആണ് കൂടുതലും എല്ലാവരും പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്കൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഏതൊരു സാധാരണക്കാരനും പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഭംഗിയായിട്ടുള്ള കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഗോൾഡ് റേറ്റ് 1 ലക്ഷത്തിനു മീതെ കടന്നു പോയിട്ടുള്ള ഈ ഒരു സാഹചര്യത്തിൽ നമ്മളെല്ലാവരും വിചാരിക്കും ഇതൊക്കെ ഒരു സാധാരണക്കാർക്ക് എഫോർഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഒട്ടും സംശയിക്കേണ്ട. ചെറിയ ചെറിയ ഏണിങ്സ് ഒക്കെ ആയിട്ട് അത് സ്വരുക്കൂട്ടി ഒരു കുടുക്കയിലൊക്കെ നിക്ഷേപിക്കുന്ന ഒരു ഇതില്ലേ, ആ കുടുക്കയൊക്കെ പൊട്ടിച്ച് അതിൽ നിന്ന് കിട്ടുന്ന ഏണിങ്സ് വെച്ച് നമ്മൾ ആ ഒരു ലൈഫ് ലോങ് ആയിട്ടുള്ള ഒരു സംഗതി നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ, എന്നിട്ട് നമ്മളത് വെയർ ചെയ്ത് പുറത്തേക്ക് പോകുമ്പോൾ നാലാളത് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടല്ലോ, നന്നായിണ്ടല്ലോ, ഇത് എവിടെ നിന്നാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അതൊരു ഒന്നൊന്നര ഫീല് തന്നെയാണ്. അപ്പോൾ ലിയോസിൽ വന്നു കഴിഞ്ഞാൽ വെറൈറ്റി ആയിട്ടുള്ള ഓർണമെന്റ്സ് നിങ്ങൾക്ക് പോക്കറ്റിൽ ഒതുങ്ങുന്ന ആ ഒരു റേറ്റിൽ നിന്നുകൊണ്ട് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞു വരണത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് കളക്ഷൻ ഇവിടെ ഉണ്ട്. എല്ലാവരും ലിയോസിൽ വരിക. ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിലേക്ക് അപ്പം തന്നെ ഫോർവേഡ് ചെയ്യുക. അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.